മഴ കനത്താൽ വെള്ളപ്പൊക്ക ഭീഷണിയിൽ ശാന്തിനഗർ നിവാസികൾ. തോട്ടിൽ കിടക്കുന്ന മരക്കഷ്ണങ്ങൾ മാലിന്യങ്ങളും മാറ്റി. മഴ കനത്താൽ വെള്ളപ്പൊക്ക ഭീഷണിയിൽ ശാന്തിനഗർ നിവാസികൾ. തോട്ടിൽ കിടക്കുന്ന മരക്കഷ്ണങ്ങളും മാലിന്യങ്ങളും നീക്കണമെന്ന ആവശ്യം ശക്തം. മഴ കനത്താൽ വെള്ളപ്പൊക്ക ഭീഷണിയിൽ ശാന്തിനഗർ നിവാസികൾ. തോട്ടിൽ കിടക്കുന്ന മരങ്ങളും മാലിന്യങ്ങളും നീക്കണമെന്ന ആവശ്യം ശക്തം. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരമെന്ന വാർഡ് കൗൺസിലർ ആതിര നാരായണൻ. കൂടിയുണ്ട്. ഒറ്റപ്പാലം ജാസ് തിയേറ്ററിന് സമീപമുള്ള ശാന്തിനഗർ പ്രദേശത്തെ 65ഓളം വരുന്ന കുടുംബങ്ങളാണ് താമസിക്കുന്നത്. വെള്ളം വീടുകളിലേക്ക് കയറുന്നത് മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സമീപവാസികൾ പറയുന്നു. വീടുകൾക്ക് ബലക്ഷയം ഉണ്ടാകുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ടൈൽസ് ഇളകി നാശം സംഭവിക്കുന്നു എന്നതും മഴക്കാലത്തെ വെള്ളക്കെട്ട് കാരണമുള്ള സ്ഥിരം കാഴ്ചയാണ്. തോടുകളിലെ ഒഴുക്ക് തടസ്സം മാറ്റാനുള്ള നടപടി നഗരസഭയുടെ ഭാഗത്തു നിന്നും കാലവർഷത്തിന് മുൻപ് തന്നെ ഉണ്ടായില്ലെങ്കിൽ സമീപ വീടുകളിലേക്ക് വെള്ളം കയറുമെന്നതിൽ തർക്കമില്ല. തോട് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയ മരങ്ങൾ ഇപ്പോഴും തോട്ടിൽ തന്നെ കിടക്കുകയാണ്. കണ്ണിയമ്പുറം പാലത്തിനും റെയിൽവേ പാലത്തിനും ഇടയിലുള്ള സ്ഥലത്താണ് പ്രശ്നം കൂടുതലുള്ളതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മഴ ശക്തമായാൽ ശാന്തിനഗർ പ്രദേശത്തെ ആളുകൾ വീടൊഴിയേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ. പൊതുജന ആശങ്കയിൽ നഗരസഭ എത്രയും പെട്ടെന്നൊരു തീരുമാനമെടുക്കണമെന്ന പ്രതീക്ഷയിൽ പൊതുജനാശങ്കയിൽ നഗരസഭ എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ശാന്തിനഗർ നിവാസികൾ. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് 26-ാം വാർഡ് കൗൺസിലർ സ്ഥലം സന്ദർശിച്ചു. മഴ ശക്തമാകും മുമ്പ് തോട്ടിലെ നീരൊഴുക്കിന്റെ തടസ്സം വരുത്തുന്ന മരങ്ങളും മാലിന്യങ്ങളും നീക്കം ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന വാർഡ് കൗൺസിലർ ആതിര നാരായണൻ വ്യക്തമാക്കി.
എൻ്റെ പേര് മുരളീധരൻ എന്നാണ്. ഞാൻ ഇവിടുത്തെ ശാന്തിനഗർ അസോസിയേഷൻ സെക്രട്ടറിയും കൂടിയാണ്. ഞങ്ങൾ നിരവധി പ്രാവശ്യം നഗരസഭയായിട്ട് ബന്ധപ്പെട്ടിട്ടും CMO പോർട്ടലിൽ പിന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് ജില്ലാ കളക്ടർ ത്രൂ ADM, പിന്നെ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, അത് കഴിഞ്ഞ് മുനിസിപ്പൽ സെക്രട്ടറി വരയ്ക്ക് ഈ ലെറ്ററുകളെല്ലാം മഴ എത്തുന്നതിന് വളരെ മുന്നേ തന്നെ എല്ലാം പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്താണ്. എന്നിട്ടും എവിടേക്കോ ചില പാകപ്പിഴകൾ വന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നൽകിയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമുക്ക് മഴ വലിയ കാര്യമായിട്ട് പെയ്യുന്നില്ല. മഴ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. തോട്ടിലെ വെള്ളവും കാര്യമായിട്ടില്ല. ഇപ്പോൾ JCB ഇറക്കി പ്രവൃത്തി ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമായിട്ട് പോലും ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും നഗരസഭ ആ പ്രവൃത്തി ഇതുവരേക്കും ചെയ്തു തുടങ്ങിയിട്ടില്ല. ഇത് ശരിക്കും നഗരസഭയും ചെയർപേഴ്സണും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന് ഈ ഒരു ഭാഗത്തുള്ള ആളുകളോട് ഉയർത്തുന്ന ഒരു വെല്ലുവിളി തന്നെയാണത്. കാരണം ഇനിയും ഈ ഒരു പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ ഇനി അടുത്ത ആഴ്ചയിലോ അടുത്ത ദിവസങ്ങളിലോ മഴ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഭാഗത്ത് വെള്ളം കയറും. വെള്ളപ്പൊക്ക സാധ്യത അത്യധികമുള്ള ഒരു ഭാഗമാണിത്. ഈ ഭാഗത്ത് തീർച്ചയായിട്ടും വെള്ളം കയറുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എന്നിട്ട് പോലും നഗരസഭ ഈ ഒരു കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവം വളരെയധികം വേദനാജനകമാണ്.